അതേപോലെയാണ് ഈ നെദറിൻ്റെ വിഷയം. നേർച്ചകൾ സത്യം ചെയ്തത് ലംഘിച്ചാൽ കഫാറാത്തു നെദർ, കഫാറാത്തു യമീൻ. നേർച്ച നേർന്നത് ഒരാൾ ലംഘിച്ചു എങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ് രണ്ടിനും എന്താ, സത്യം ചെയ്തത് ലംഘിച്ചതിൻ്റെ അതേ പ്രായശ്ചിത്ത. നേർച്ചയുടെ എന്ന് പറഞ്ഞാൽ അത് നിറവേറ്റാത്തതിൻ്റെ പേരിലുള്ള പ്രായശ്ചിത്തം സത്യം ചെയ്തതിന് എതിര് പ്രവർത്തിച്ചാൽ ചെയ്യേണ്ട പ്രായശ്ചിത്തം തന്നെയാകുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. സഹിയായ ഹദീസാണ്. കഫാറത്തു നദർ കഫാറത്തു യമീൻ എന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ പറഞ്ഞു ആയിഷ റളിയല്ലാഹു തആല ഒരു സത്യം ചെയ്തൊരു കാര്യം പറഞ്ഞു, പിന്നീട് അത് തിരുത്തേണ്ടി വന്നു. അപ്പോൾ എന്ത് ചെയ്തു? പ്രായശ്ചിത്തം കൊടുത്തല്ലോ. ഇതേപോലെയാണ് ഒരാൾ നേർച്ച നേർന്നു. എന്താ ഈ നേർച്ച? നേർച്ച പറഞ്ഞാൽ ഈ കൊണ്ടോട്ടി നേർച്ച, കൊടികുത്തി നേർച്ച അതല്ല. ഇസ്ലാമിലുള്ള നേർച്ച അനുവദനീയമായൊരു സംഗതി അല്ലെങ്കിൽ സുന്നത്തായൊരു സംഗതി ഒരാൾ തനിക്ക് നിർബന്ധമാക്കലാണ് നേർച്ച. ഇപ്പോൾ തിങ്കളാഴ്ച ദിവസം നോമ്പെടുക്കുക എന്നുള്ളത് എന്താണ്? സുന്നത്താണ് അല്ലേ? ഒരാൾ എന്ത് ചെയ്യാണ്, അടുത്ത തിങ്കളാഴ്ച ഞാൻ നോമ്പെടുക്കാൻ നേർച്ച നേർന്നു എന്ന് പറഞ്ഞതോടുകൂടി അയാൾക്ക് എന്തായി? ആ നോമ്പ് നിർബന്ധമായി. അല്ലെങ്കിൽ അനുവദനീയമായൊരു സംഗതി അതൊരാൾ തനിക്ക് നിർബന്ധമാക്കി, അതാണ് നേർച്ച. ഒരാൾ എന്ത് ചെയ്ത് ഇങ്ങനെ നേർച്ച നേർന്ന അയാൾക്കത് ചെയ്യാൻ പറ്റിയില്ല. അപ്പം അയാൾ എന്ത് ചെയ്യണം? അങ്ങനെ പറ്റിയിട്ടില്ലെങ്കിൽ അയാൾക്ക് അതിൽ നിന്ന് പിൻവാങ്ങാം, പക്ഷെ അയാൾ പ്രായശ്ചിത്തം ചെയ്യണം. പ്രായശ്ചിത്തം ചെയ്യണം. ആ പ്രായശ്ചിത്തം ഏതാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ് സത്യം ചെയ്തത് ലംഘിച്ചാലുള്ള പ്രായശ്ചിത്താണ്. അപ്പോൾ ഒന്നുകിൽ 10 മിസ്കീന്മാർക്ക് ഭക്ഷണം, അല്ലെങ്കിൽ 10 മിസ്കീന്മാർക്ക് വസ്ത്രം, അല്ലെങ്കിൽ ഒരു അടിമയെ മോചിപ്പിക്കൽ. ഇത് മൂന്നാലൊന്ന് തിരഞ്ഞെടുക്കാം. മൂന്ന് ലഭിച്ചില്ല എങ്കിൽ പിന്നെയാണെന്ത്? 3 ദിവസം നോമ്പെടുക്കൽ. സത്യം ചെയ്തത് അല്ല, നേർച്ച നേർന്നത് നിർവഹിക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ അതിൻ്റെ പ്രായശ്ചിത്തം. മനസ്സിലായോ? അപ്പോൾ നോക്കൂ നിങ്ങൾ, നേർച്ചയിൽ നിന്നുള്ള മോക്ഷം, അതിനുള്ള പ്രായശ്ചിത്തവും അടിമയെ മോചിപ്പിച്ചുകൊണ്ട്. പിന്നെ അടുത്തത് നേർച്ച നേരൽ, അത് വേറെ വിഷയമാണ്. എന്താ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യൂഫൂന ബിന്നദർ വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറ. നേർച്ച അവർ നിറവേറ്റും, ആപത്ത് പടർന്നു പിടിക്കുന്ന ഒരു ദിവസത്തെ അവർ ഭയപ്പെടുകയും ചെയ്യും. ഏതാ ഈ ആപത്ത് പടർന്നു പിടിക്കുന്ന ദിവസം? പരലോകം, അന്ത്യനാൾ. അന്ത്യനാളിനെ പേടിക്കും, നേർച്ച നിർവഹിക്കും എന്നാണ് ഒരു കൂട്ടരെ കുറിച്ച് പറയുന്നത്. ആരാണ് ഈ ആളുകൾ? ആരാ ഈ ആളുകൾ? അത് എളുപ്പമുണ്ട് ഉത്തരം, സത്യവിശ്വാസികൾ. കാരണം ഇബാദുർ റഹ്മാൻ. മാഷാ. ഇന്നൽ അബ്റാറ യശ്റബൂന മിൻ കഅസിൻ കാന മിസാജുഹാ കാഫൂറ ഐനൻ യശ്റബു ബിഹാ ഇബാദുല്ലാഹി യുഫജ്ജിറൂനഹാ തഫ്ജീറ.
യൂഫൂന ബിന്നദർ വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറ. ഇന്നൽ അബ്റാർ, അബ്റാർ പുണ്യാളന്മാർ, സ്വർഗം അനന്തരമെടുത്ത് സ്വർഗീയ കാഫൂറിൽ നിന്ന് കുടിക്കുന്ന പുണ്യാളന്മാർ, അവർ ചെയ്ത പുണ്യപ്രവൃത്തികൾ എന്താണ് അതിനെക്കുറിച്ചാണ് പറയുന്നത്. അവർ നേർച്ച നിറവേറ്റും, നേർച്ച ചെയ്തത് അവർ നിറവേറ്റും, പിന്നെ അവർ പരലോകത്തെ പേടിക്കുകയും ചെയ്യും. ഇതാണ് പറഞ്ഞത്. അപ്പോൾ ഈ നേർച്ചയിൽപ്പെട്ടതാണ് എന്ത്? ഈ അടിമമോചനം. ഒരാൾ നേർച്ച നേരുകയാണ്, ഇത്ര ഒരടിമയെ മോചിപ്പിക്കാൻ നേർച്ച നേർന്നു, അല്ലെങ്കിൽ 10 അടിമകളെ മോചിപ്പിക്കാൻ നേർച്ച നേർന്നു, അല്ലേ? അത് വലിയ പുണ്യമാണ്. അങ്ങനെ നേർച്ച നേർന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അയാളത് നിർവഹിക്കണം, വീട്ടണം. അപ്പോൾ നേർച്ചകൾ ഇസ്ലാം നിശ്ചയിച്ച നിയമമാക്കിയ വിഷയമാണ്, പുണ്യമാണ്, ഇബാദത്താണ്. അടിമകളെ മോചിപ്പിച്ചുകൊണ്ടുള്ള നേർച്ചകൾ നേർച്ചകളുടെ ഗണത്തിൽ എണ്ണപ്പെടുന്നതാണ്. ഇതും അടിമകൾക്ക് പുറത്തിറങ്ങാൻ, ബന്ധനത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ ഇസ്ലാം നിശ്ചയിച്ച മറ്റൊരു വഴിയാണ്.